കേരളത്തിന്റെ സാമൂഹിക സുരക്ഷാ ചരിത്രത്തിൽ പൊതുവിതരണ സംവിധാനം വഹിക്കുന്ന പങ്ക് സമാനതകളില്ലാത്തതാണ്. ഓരോ പൗരനും കൃത്യമായ അളവിൽ ഗുണമേന്മയുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങളുടെ തുടർച്ചയായാണ് പുതിയ റേഷൻ കാർഡ് അപേക്ഷകൾ സ്വീകരിക്കാനുള്ള തീരുമാനം. ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത് വരെ പുതിയ കാർഡുകൾക്കായി അപേക്ഷിക്കാനുള്ള അവസരം ഒരുങ്ങുന്നതോടെ കേരളത്തിൽ ഭക്ഷ്യസുരക്ഷാ പരിധിക്ക് പുറത്തുള്ള ആരും ഉണ്ടാകില്ലെന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നടത്തിയിരിക്കുന്നത്. ജനുവരി മാസത്തോടുകൂടി കേരളത്തിൽ അർഹനായ ഒരാൾ പോലും റേഷൻ കാർഡ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകരുത് എന്നതാണ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഇത് കേവലം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് നടപടിയല്ല, മറിച്ച് അടിസ്ഥാന വർഗത്തിന്റെ ജീവിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുന്ന ഒന്നാണ്. സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ളവർക്ക് റേഷൻ കാർഡ് എന്നത് വെറും ഒരു തിരിച്ചറിയൽ രേഖയല്ല, മറിച്ച് പട്ടിണിയിൽ നിന്നുള്ള മോചനവും ആരോഗ്യകരമായ ജീവിതത്തിലേക്കുള്ള വാതിലുമാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. മുൻഗണനാ കാർഡുകളുടെ വിതരണത്തിലെ കുതിച്ചുചാട്ടം. നിലവിലെ സർക്കാരിന്റെ കാലയളവിൽ മുൻഗണനാ കാർഡുകളുടെ വിതരണത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. കൃത്യമായ കണക്കുകൾ പരിശോധിച്ചാൽ പിങ്ക് കാർഡുകൾക്ക് അഞ്ച് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് കുടുംബങ്ങൾക്കാണ് ഇതിനകം കാർഡ് വിതരണം ചെയ്തിരിക്കുന്നത്. അതുപോലെ മഞ്ഞക്കാർഡുകൾ വിതരണം ചെയ്തിരിക്കുന്നത് അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് അന്ത്യോദയ അന്നയോജന കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ആകെ ആറ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് അർഹരായ കുടുംബങ്ങൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് പുതിയതായി കടന്നു വന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പതിനൊന്ന് ലക്ഷത്തിലധികം റേഷൻ കാർഡുകൾ പുതിയതായി നൽകുകയോ തരം മാറ്റം വരുത്തുകയോ ചെയ്തിട്ടുണ്ട് എന്നത് ഭരണ സംവിധാനത്തിന്റെ കാര്യക്ഷമതയെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കണക്കുകൾ വെളിപ്പെടുത്തുന്നത് അർഹരായവരിലേക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിൽ സർക്കാർ പുലർത്തുന്ന ജാഗ്രതയാണ്. പൊതുവിതരണ സംവിധാനത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി മുൻഗണനാ പട്ടികയിലെ അനർഹരുടെ സാന്നിധ്യമാണ്. സാമ്പത്തികമായി മെച്ചപ്പെട്ട പലരും മുൻഗണനാ കാർഡുകൾ കൈവശം വെക്കുന്നത് മൂലം യഥാർത്ഥ അർഹർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യം നിലനിന്നിരുന്നു. എന്നാൽ സർക്കാരിന്റെ കർശനമായ പരിശോധനകളും ബോധവൽക്കരണവും ഫലം കണ്ടു. മന്ത്രി ജി ആർ അനിലിന്റെ കണക്കുകൾ പ്രകാരം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പേർ തങ്ങൾ അനർഹരാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് സ്വമേധയാ കാർഡുകൾ തിരികെ നൽകി. ഇത്തരം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അർഹരായ പുതിയ കുടുംബങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ സാമൂഹിക മാറ്റത്തിന്റെ അടയാളമാണ്. പൊതുവിതരണ വകുപ്പിന്റെ ഓൺലൈൻ സേവനങ്ങൾ ഇന്ന് ഇന്ത്യയിലെ തന്നെ മികച്ച മാതൃകകളിൽ ഒന്നാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്നതിലും അവ പരിഹരിക്കുന്നതിലും വകുപ്പ് കാണിക്കുന്ന വേഗത ശ്രദ്ധേയവുമാണ്. ആകെ ഒരു കോടി അൻപത് ലക്ഷം അപേക്ഷകളാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ലഭിച്ചത്. ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ഒന്ന് ശതമാനവും വിജയകരമായി തീർപ്പാക്കി. നിലവിൽ കണ്ടെത്തിയ നാൽപ്പതിനായിരം പിങ്ക് കാർഡുകളുടെ വിതരണം ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്നും മന്ത്രി അറിയിച്ചു. സമൂഹത്തിന്റെ താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സംവിധാനം അപേക്ഷിക്കാൻ സാങ്കേതികമായി അറിവില്ലാത്തവർക്കും വനാന്തരങ്ങളിൽ കഴിയുന്ന പട്ടികവർഗ വിഭാഗക്കാർക്കും റേഷൻ കാർഡ് എത്തിക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. ഇവിടെയാണ് ഉദ്യോഗസ്ഥരുടെ സാമൂഹ്യ പ്രവർത്തകരുടെയും പങ്ക് നിർണായകമാകുന്നത്.
അർഹതയുണ്ടായിട്ടും പല കാരണങ്ങളാൽ അപേക്ഷിക്കാൻ കഴിയാത്തവരെ തേടിപ്പിടിച്ച് അവർക്ക് കാർഡുകൾ ലഭ്യമാക്കാൻ പ്രത്യേകമായി മുൻകൈ എടുക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാതിൽപ്പടി സേവനങ്ങളിലൂടെയും പ്രത്യേക ക്യാമ്പുകളിലൂടെയും ഇത്തരം വിഭാഗങ്ങളെ കണ്ടെത്താൻ വകുപ്പ് പദ്ധതിയിടുന്നുമുണ്ട്. പൊതുവിതരണ സംവിധാനം ശക്തമാകുന്നത് വഴി ഒരു ജനതയുടെ ഭക്ഷ്യസുരക്ഷയാണ് ഉറപ്പാക്കപ്പെടുന്നത്. തിരുവനന്തപുരം ആശാൻ സ്മാരക ഹാളിൽ നടന്ന ഏഴായിരം അന്ത്യോദയ അന്നയോജന കാർഡുകളുടെ സംസ്ഥാനതല വിതരണോദ്ഘാടനം ഈ ദിശയിലുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണ്. ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള അപേക്ഷാ സമയം കേരളത്തിലെ അർഹരായ മുഴുവൻ കുടുംബങ്ങളും പ്രയോജനപ്പെടുത്തണം. സർക്കാർ സംവിധാനങ്ങളും ജനങ്ങളും കൈകോർക്കുമ്പോൾ അർഹതപ്പെട്ടവർക്ക് അവകാശപ്പെട്ടത് എന്ന ലക്ഷ്യം കേരളത്തിൽ പൂർണ്ണ അർത്ഥത്തിൽ യാഥാർത്ഥ്യമാകും.